എല്ലാ ഷിയായിസവും ഒന്നല്ല, വ്യത്യസ്ത രീതികളിലുണ്ട്. ആ രീതികളിൽപ്പെട്ടതാണ് അള്ളാഹുവിന്റെ സിഫാത്തുകൾ ശൈഖന്മാരിൽ അവതരിക്കുമെന്നും, അങ്ങനെ തീയിലിട്ടാൽ ഈ ഒരു ഇരുമ്പ്, തണുത്തുറഞ്ഞൊരു ഇരുമ്പ് തീയിലിട്ട് ചൂടാക്കിയാൽ ആദ്യം ചൂടാവുകയും പിന്നെ പഴുത്ത് തീക്കൊള്ളി പോലെ ആയി മാറുകയും ചെയ്യുമെന്നും, അങ്ങനെ തീക്കൊള്ളി പോലെ ആയി മാറുമ്പോൾ തീയേതാണ് ഇരുമ്പേതാണെന്ന് തിരിച്ചറിയാത്ത വിധം അള്ളാഹുവിന്റെ സിഫാത്ത് ശൈഖിൽ അവതരിക്കും എന്ന് പഠിപ്പിക്കുന്ന നൂരിഷാ ത്വരീഖത്ത് ഉൾപ്പെടെ ഷിയായിസത്തിന്റെ കടന്നുകയറ്റമാണ്, അവതാരവാദമാണ്. അള്ളാഹുവിന്റെ സിഫത്ത് അള്ളാഹു അല്ലാത്ത മറ്റൊരു സൃഷ്ടിയിൽ അവതരിക്കുമെന്ന് വിശ്വസിച്ചാൽ അത് തിരുത്താൻ വേണ്ടിയിട്ടാ പണ്ട് അഖീദന്റെ കിതാബിൽ സിഫാത്തുല്ലാഹി ലൈസത്ത് ഐന ദാത്തി വലാ ഗൈറൻ സിവാ ഹാദം ഫിസാലി എന്ന് മഹാന്മാർ പഠിച്ചു. മുഅ്തസില വിശ്വസിക്കുന്നത് പോലെ അള്ളാഹുവിന്റെ സ്വത്ത് ഐനുദാത്തല്ല. ഖുദ്റത്ത് തന്നെ അള്ളാഹ് തന്നെയാണ്, ഇറാദത്ത് എന്ന് പറഞ്ഞാൽ അള്ളാഹ് തന്നെയാണ്, ഇൽമും ഹയാത്തും സമ്മും ബസറും കലാമും അള്ളയാണ്, സിഫത്തില്ല എന്നൊരു ഭാഗം പറയുമ്പോൾ അത് ശരിയല്ല. അള്ളാഹ്ക്ക് സിഫാത്തുണ്ട്. എന്നാൽ വലാ ഗൈറൻ സിവാ ഹാദം ഫിസാലി. ഇമാം അലി റളിയല്ലാഹു തആല അൻഹുവിലോ സമാനിന്റെ ഇമാമിലോ അതല്ലെങ്കിൽ ശൈഖിലോ ഖുതുബിലോ ഔസിലോ അവതരിക്കുന്ന ഒരു സിഫത്ത് അള്ളാഹ്ക്കുണ്ടെന്ന് വിശ്വസിച്ചാൽ അള്ളാഹുവിൽ ശിർക്ക് വെച്ച ഹിന്ദു വിശ്വാസമായി മാറും അത്.